ഇത് നമ്മൾ ഈ grambu പറിക്കാൻ വേണ്ടി ഇതുപോലുള്ള തുണി കൊണ്ട് നമ്മൾ ഈ തോണ്ടി എന്ന് പറയുന്ന രീതിയിലാണ് ഇത് ഉപയോഗിക്കുന്ന ഈ സാധനം. ഇതിങ്ങനെ കഴുത്തിൽ ഇങ്ങനെ കെട്ടി ഇങ്ങനെയാണ് ഇത് പറിക്കാൻ ഉപയോഗിക്കുന്നത്. അതായത് ഇത് ഇങ്ങനെ കെട്ടി സെറ്റപ്പ് ചെയ്യും നമ്മൾ. ഇതിൽ ഇങ്ങനെ ബാക്കിലേക്ക് ഇതിടും ഇങ്ങനെ. എന്നിട്ട് ഇവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് ഇതിങ്ങനെ എടുക്കും, ഇങ്ങനെ ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇത് ഇത് ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ കെട്ടും. ഇങ്ങനെ കെട്ടിയിട്ടാണ് ഇതാണ് ഇങ്ങനെ നമ്മൾ ഇതിനെ പറയുന്നതെന്ന് പറയുന്നത് തോണ്ടി എന്നാണ് പറയുന്നത്. നേരത്തേക്കെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കാണ് കാണാം. അതിനേക്കാൾ ഏറ്റവും നല്ല സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ഇതാണ്. നമുക്ക് വർക്ക് ചെയ്യാനും യൂസ് ചെയ്യാനും എളുപ്പമാണിത്. ഇത് പറിച്ച് ഇതിൽ ഇങ്ങനെ ഇതിനെ ഇവിടെ ഇടാം, ഈ കൈക്ക് പറിച്ചാൽ ഇവിടെ ഇടാം. ഇതാ ഇത് നല്ല സേഫ്റ്റിയാണ് ഈ സാധനം. ഇത് ഇത് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഇറങ്ങി വരിക, എന്നിട്ട് ഇവിടുന്ന് ഈ കൊക്ക് അഴിക്കുക, എന്നിട്ട് ഇടുക, കുടഞ്ഞിടുക. അതാണ് നല്ല ഒരു ഇതാണ്. ഇതിനെ പറയുക എന്ന് പറയുന്നത് തോണ്ടി എന്നാണ്. തോണ്ടി തോണ്ടി കെട്ടുക അതാണ് പറയുന്നത്.